വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ച് നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം, അവിടന്ന് നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര.
നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
പുളിമാത്തിന്റെ പുസ്തക ചങ്ങാതി എന്നുള്ള കവിത എനിക്ക് ഈയിടെ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിതയാണ്. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ച് നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം, അറിവിന്റെ തേൻകണം, അവിടന്ന് നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോല പോലൊഴുകിടേണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിടേണം.
ശീലം. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പിന്നെയും പുസ്തക വായന ഒരു ശീലമായിരുന്നു. അന്ന് TV ഒന്നും അധികമില്ല. അതുകൊണ്ട് ലൈബ്രറി പുസ്തകങ്ങൾ എടുക്കും, വായിക്കും. അമർ ചിത്രകഥ, ചന്ദാമാമ, ഇങ്ങനെയുള്ള കുറെ കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ, നിങ്ങൾ വായിക്കുന്ന ഈ ബാലരമ പോലത്തെയൊക്കെയുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളായിരുന്നു തുടക്കം കുറിച്ചുകൊണ്ടിരുന്നത്. അന്ന് അധികം കാർട്ടൂണുകൾ പോലും അധികം TV-യിൽ കാണുന്ന ശീലമില്ല. എന്തും കോമിക്സ്, സ്റ്റോറി ബുക്സ്, അതിലൂടെയാണ് നമ്മൾ അതെല്ലാം ആ ലോകത്തോട്ട് കയറിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ എപ്പോഴോ TV ഒക്കെ വന്നതോടെ കുറെ കുട്ടികൾ പുസ്തകത്തിന്റെ ലോകത്തുനിന്ന് മാറി TV-യിലോട്ട് മാറാൻ തുടങ്ങി. ഇപ്പോഴും തന്നെ വായിക്കണം. ഇപ്പൊ ഒരു പുതിയ ശീലമുണ്ട്, കിൻഡിൽ എന്ന് പറഞ്ഞ ഡിവൈസ്. ആ ഡിവൈസ് വെച്ച് വായിക്കുന്ന ശീലമുണ്ട്. കാരണം അതിനകത്ത് മില്യൺസ് ഓഫ് ബുക്സ് ഡൗൺലോഡ് ചെയ്ത് വെക്കും. മൊബൈലിൽ പോലും വായനാശീലമുള്ള കുട്ടികൾ ഇങ്ങനെ മില്യൺസ് ഓഫ് ബുക്സ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് കിൻഡിൽ ഡിവൈസ് വഴി വായിക്കുന്ന ഒരു ശീലവും ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. കേൾക്കാൻ സാധിക്കും. എല്ലാവരിലും ഒരു വായനാശീലം ഉണരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വരൂപായി താനിന കൈ വണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളം മണ്ണും ആകാശവും തീയും നിന്റെ അനുഗ്രഹങ്ങൾ. നല്ലതേ തോന്നാവൂ, നല്ലതേ ചൊല്ലാവൂ, നല്ലതേ ചെയ്യാവൂ നിൻ കൃപയാൽ.
ശതാബ്ദിയുടെ നിറവ്. ആഴ്ചയിൽ 3 പുസ്തകങ്ങൾ മാത്രമേ കൊടുക്കാവൂ എന്നാണ് ഗ്രന്ഥശാലയുടെ നിബന്ധന. എന്നാൽ ദാമോദരൻ നായർക്ക് കുറഞ്ഞത് 10 പുസ്തകങ്ങളെങ്കിലും വേണം. ഇക്കാലത്തിനിടെ 1.5 ലക്ഷത്തിലധികം പുസ്തകങ്ങളെങ്കിലും വായിച്ചു തീർത്തിട്ടുണ്ട് ഈ വയോധികൻ. കായിക വാർത്ത. പാവോ നൂർമി ഗെയിംസിൽ നീരജിന് സ്വർണം. തുർക്കി, ഫിൻലാൻഡ്. പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി നടന്ന പ്രധാന മത്സരത്തിൽ സ്വർണം നേടി ഇന്ത്യയുടെ നീരജ് ചോപ്ര. ചൊവ്വാഴ്ച ഫിൻലൻഡിൽ നടന്ന പാവോ നൂർമി ഗെയിംസിലെ ജാവലിൻ
ജാനകി അമ്മയുടെയും മകനായി PN Panicker ജന്മം കൊണ്ടു. വളരെ ചെറുപ്പകാലത്ത് തന്നെ മുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker വായനയ്ക്കായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചിരുന്നു.
വിദ്യാരംഭത്തെ ഒരു പാഠപുസ്തകമായി സ്വീകരിച്ച് അക്ഷരങ്ങളുടെ ലോകത്തിൽ ചുവടുറപ്പിച്ച് അറിവിന്റെ ചക്രവാളങ്ങൾ തേടിയുള്ള ഈ യാത്രയിൽ എല്ലാ കൂട്ടുകാർക്കും ഭാവുകങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഹരിചന്ദന 9B. അടുത്തതായി ദിവസമല്ല, എല്ലാ ദിവസവും നമുക്ക് വായനാ ദിനങ്ങൾ തന്നെ. പക്ഷേ PN പണിക്കരെ ഓർക്കാതിരിക്കുന്നതെങ്ങനെ? വായനയുടെ അനന്തതയിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോയ, വായിക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രം വായന ഉപേക്ഷിച്ചവരെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കാൻ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാൻ. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് ജൂൺ 19. ആ ദിനം നാം വായനാ ദിനമായി കൊണ്ടാടുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാലയത്തിലും വൈവിധ്യമേറിയ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വായന മരിക്കുന്നുവോ എന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ വായനയ്ക്ക് മരണമില്ലെന്നും അത് കൂടുതൽ മേഖലകളിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നുവെന്നും തറപ്പിച്ചു പറയാൻ ഈ ദിവസം നമുക്ക് വിനിയോഗിക്കാം.